സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിന്നതാണ് ജോണി ആന്റണി സാർ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
നമ്മുടെ സി ഐ ഡി മൂസ പോലത്തെ വലിയ സിനിമയൊക്കെ എടുത്ത ഡയറക്ടറാണ്.
അതെ.
പക്ഷെ പുള്ളി ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്ടർ എന്നുള്ള രീതിയിലല്ല, ഒരു നടൻ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. എല്ലാ സിനിമകളും, മിക്ക സിനിമകളിലും നമുക്കിപ്പോ കാണാം, നല്ലൊരു നടനാണ്.
അതെ അതെ ഏഹ് ജോണി എന്റെ കൂടെ വന്നത് ഏഹ് ചാഞ്ചാട്ടത്തിലാണ് ആദ്യമായിട്ട് എന്റെ കൂടെ അസിസ്റ്റന്റായിട്ട് വരുന്നത്. ഒരു ഇരുപത്തി നാല് സിനിമകളോളം എന്റെ കൂടെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തു. അന്ന് ഞാൻ തന്നെയാണ് അവനെ ഫസ്റ്റ് ക്ലാപ്പ് എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ്, ഇതൊരു ഈ ക്ലാപ്പെന്ന് പറയുന്നത് ഏറ്റവും സ് സിനിമയ്ക്ക് സത്യമായ ഒരു കാര്യമാണ്. ഒരിക്കലും നീ തറയിൽ വയ്ക്കുകയോ ചില ആൾക്കാർ കഷത്ത് വെച്ചുകൊണ്ട് ചില അസിസ്റ്റൻസ് ഗുണമാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഇത് ഏറ്റവും വലിയ സത്യമാണ്. കാരണം ഇത് വെച്ചിട്ടാണ് നമ്മൾ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ എന്തൊക്കെ പറഞ്ഞ് അവനെ കൊണ്ടുവന്നു. എനിക്ക് നല്ല ആ, ഇതായിട്ട് തോന്നി, അവനെ അവന് വർക്ക് ചെയ്യാൻ കൊള്ളാം എന്ന് തോന്നി കൊണ്ടുവന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം സി I D Moosa Moosa ആ, ഒരു സിനിമ സംവിധാനം ചെയ്യാൻ അത് ദിലീപിനെയാണ് കൊടുത്തത്. കാരണം ദിലീപുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായി. കാരണം എന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. സി I D മൂസയുടെ സമയത്ത് എന്നോടൊന്ന് പറഞ്ഞിങ്ങനെ ഞാൻ ഒരു സിനിമ ചെയ്യുന്നു, സ- ദിലീപാണ് പ്രൊഡ്യൂസർ. നമ്മൾ വളരെ സന്തോഷം. എന്റെ വീട്ടിൽ വന്നു, ഞാൻ അവനെ അനുഗ്രഹിച്ച് എന്റെ പൂജാമുറിയിൽ നിർത്തി അവനെ അനുഗ്രഹിച്ച് ഞാൻ വിട്ടു. അതുപോലെ എന്നോട് പറഞ്ഞ് വന്ന് സ്വിച്ച് ഓൺ ചെയ്യണം, സാറ് വന്ന് വേണം അത് സ്വിച്ച് ഓൺ ചെയ്യാൻ. ഞാനതുപോലെ എറണാകുളത്ത് പോയി ഞാൻ സ്വിച്ച് ഓൺ ചെയ്തു. ആ സിനിമ സൂപ്പർ ഹിറ്റായി. അവൻ വലിയ സംവിധായകനായി. ആ ഏറ്റവും വലിയ സന്തോഷം എനിക്കത്. കാരണം എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഏഹ്, ഞാ- ജോണി മാത്രമല്ല, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിക്ക ആൾക്കാർ, നിസാർ, ഹരിദാസ്, ആ, ശ്രീകണ്ഠൻ, അങ്ങനെ എല്ലാ മിക്ക ആൾക്കാരും ആ, സംവിധായകരായി. കാരണം ആ, അതൊക്കെ വലിയ സന്തോഷമാണ്. കാരണം എന്റെ കൂടെ വന്നിട്ട് അവർ മോശമായി പോയില്ലല്ലോ എന്നുള്ള സന്തോഷം.